സരസസുന്ദരി മണി അലസമാ ഉറങ്ങിയോ.
ഹലോ, ഇത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. കിരണിന്റെയും പാർവതിയുടെയും കല്യാണം, അത് ചേട്ടത്തിയുടെ ആങ്ങളെയാണ് കേട്ടോ. അപ്പോൾ കല്യാണ തലേ ദിവസത്തെ കിരണിന്റെ വീട്ടിലെ ഇച്ചിരി വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ കട്ടപ്പനയ്ക്ക് പോയി, കട്ടപ്പനയ്ക്ക് പോയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പാമ്പാടുംപാറയാണ് കിരണിന്റെയൊക്കെ വീട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. അവിടെ ചെന്ന് നമ്മൾ ബന്ധുക്കാരൊക്കെയായിരുന്നു കേട്ടോ അത്യാവശ്യം ഉണ്ടായിരുന്നത്. ഉച്ചക്കത്തേക്ക് വൈകുന്നേരത്തേക്കായിരുന്നു കേട്ടോ എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. കേറ്ററിങ്ങിനൊന്നും കൊടുക്കാതെ തന്നെ നമ്മൾ തന്നെയായിരുന്നു ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മമാർ ദേ രണ്ടുപേരും ചർച്ചയൊക്കെ ചെയ്തു. പിന്നെ ചേർത്തലേന്ന് കുഞ്ഞാഞ്ഞിൻ്റെ കമ്പനിയിൽ നിന്നുള്ള ചേട്ടന്മാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരും എല്ലാ കാര്യത്തിനൊക്കെ കൂടും കേട്ടോ. നമ്മുടെ അടുത്ത് കപ്പ കൊത്താനും ബാക്കി എല്ലാ കാര്യത്തിനും അവരും കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് കലവറയിലേക്കാണ് കേട്ടോ. അവിടെ ദേ സാബുച്ചേട്ടൻ ചിക്കനും കപ്പയും വെക്കുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ദേ സാബുച്ചേട്ടനും കൂട്ടരൂടെ കൂടി കപ്പയും ചിക്കനും ഒക്കെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ കമ്പനിയിൽ നിന്ന് കുറച്ച് ആൾക്കാരോടെ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാഞ്ഞിൻ്റെ കമ്പനിയിലുള്ള ചേട്ടന്മാരാണ് കേട്ടോ ദാ ഈ വരുന്നതൊക്കെ. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ദാ ഇവരൊക്കെ ഉണ്ട് കേട്ടോ എപ്പോഴും. സൊമ്പുടോനാണേലും ഇവരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ആണുങ്ങളെയാണ് കേട്ടോ പൊതുവെ ഇഷ്ടം. ദേ ഒരു ചേട്ടൻ വന്ന് വിളിച്ചപ്പോഴത്തേക്ക് അന്നേരെ ചാടി കയറി കേട്ടോ കയ്യിൽ. പിന്നെ ഞങ്ങൾക്കൊക്കെ ടാറ്റയൊക്കെ തരുവാണ് കേട്ടോ പോകാനായിട്ട്. പാട്ടൊന്നുമില്ലാതെ കല്യാണത്തിന് എന്താഘോഷം നോർത്തിരുന്നപ്പോൾ ദേ നമ്മുടെ ഒരു ചേട്ടൻ അങ്ങോട്ട് കയറി ഒരു പാട്ട് പാടി കേട്ടോ. നല്ല അടിപൊളി ഒരു പാട്ട്.
പഴന്തമിഴ് പാട്ടിഴയും ശ്രുതി പഴയൊരു തമ്പുരു തേങ്ങി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറ മങ്ങിമയങ്ങി. സ്വയമിറങ്ങി കഥമനഞ്ഞ പൈകിളി.
കുളിരിനുള്ളിൽ സ്വയമിറങ്ങി കഥനഞ്ഞ പൈകിളി സ്വരമുറങ്ങും നാവിലെന്തോ പരിമറന്ന പല്ലവി മണ്ണുറയും രാവറയും മാമലര നീ കുലുങ്ങി. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി. മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. സരസസുന്ദരീ മണിയലസമാ ഉറങ്ങിയോ, കനവ് നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞോ, വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി.
ചേട്ടന്റെ പാട്ടേ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ചേട്ടന്റെ പേരെനിക്കറിയില്ല, എന്തായാലും വീടിന്റെ തൊട്ട് താഴെയുള്ള ചേട്ടനാണ് കേട്ടോ. അപ്പം നമ്മളത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയൊരു മധുരമപ്പൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങി. ഇനി നമ്മൾ അടുത്തതേ കല്യാണ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.